ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഇന്നിവിടെ സംഗതി എന്താ പറയുക, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ ഞാൻ എഴുന്നേറ്റു, വിളക്ക് കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ചായ ഉണ്ടാക്കണേ. നമുക്കിന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഹലോ, പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കുക. അപ്പം അച്ഛനിന്ന് ഞങ്ങൾ ചെറിയൊരു പണി കൊടുക്കാൻ പോവാണ് കേട്ടോ. വെറും പത്തിരി കൊടുക്കാൻ പോവാണ്. അപ്പം കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതാ കറി, ഇതാ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല. വെറും പത്തിരിയും കാലി ചായയും കൊടുക്കാൻ പോവാണ്. അപ്പം അത് കഴിച്ചിട്ടുള്ള അച്ഛനൊരു എക്സ്പ്രഷൻ ഞങ്ങളിന്ന് ഇതേ അടിപൊളി പ്രാങ്ക് കൊടുക്കാൻ പോവാ. അപ്പം അത് കഴിച്ചുള്ള ചെറിയൊരു എക്സ്പ്രഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അല്ലേ? ഏ അപ്പോൾ അത് ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആ അത് പേജിലേക്കാണ്.
ഫേസ്ബുക്കാ.
പിന്നെ ചായ ഉണ്ടാക്കാം. അപ്പോൾ ചായ ഇതാ പാൽപ്പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൽ ചായ ഞങ്ങൾ യൂസ് ചെയ്യാറില്ല, ഞങ്ങൾ പാൽപ്പൊടിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പാൽപ്പൊടി യൂസ് ചെയ്യാറുള്ളത്.
പാൽപ്പൊടി.
അപ്പം ഇന്ന് നമ്മൾ അച്ഛന് ചെറിയൊരു ഇട്ടിൻ്റെ പണി കൊടുക്കാൻ പോകുന്നതായിരിക്കും. അപ്പം രാവിലെ എഴുന്നേറ്റു, മോനവിടെ കട്ടിപ്പത്തിരിയും ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റു ബെഡ്ഷീറ്റൊക്കെ വൃത്തിയാക്കി, പിന്നെ വിളക്കൊക്കെ കഴിഞ്ഞു.
ചായ തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ചായ ഇതാ തിളച്ച് വരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ചെറിയൊരു ചാലഞ്ചായിട്ടാണ് എടുക്കാൻ പോകുന്നത് ഗൈസ്, കാണാം. ഓക്കെ,
അച്ഛൻ അച്ഛൻ്റെ ഇതെന്താ അറിയില്ല, സീൻ കോൺട്രയാവോ അറിയില്ല.
അതന്നെ അതന്നെ എന്താവുമെന്ന് നമുക്കത് കണ്ട് കാണാം. സത്യം പറയുകയാണെങ്കിൽ ചിരിച്ച് ചിരിച്ചൊരു വഴിയാവും. ഒന്നാമത് ഈ ഒരു സൈഡ് പല്ലില്ല, പല്ലില്ലാതെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ കറി കൂട്ടി കഴിക്കുമ്പോൾ അത് അതിൻ്റെ അനുസരിച്ച് കിട്ടും. ഇത് കറി ഇല്ലാതെ കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ.
അച്ഛന് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
മധുരം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഷുഗർ കുറച്ചുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. വലിയ രീതിയിൽ ഈ ഏജിൽ അറുപത്തെട്ടോ അൻപത്തെട്ട് വയസ്സായില്ലേ, അപ്പം ഈ വയസ്സിൽ അങ്ങനെ ഷുഗറൊന്നുമില്ല. അമ്മ രണ്ട് സ്പൂണൊക്കെ ഇടൂ. അമ്മോ,
പഞ്ചസാരൊക്കെ വേഗം കഴിയുമോ?
പഞ്ചസാര കഴിയൂലേ? നമുക്കൊരു വീട്ടിലേക്ക് പർച്ചേസ്, ഒരു മാസത്തേക്ക് പർച്ചേസ് ചെയ്യുന്നൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇങ്ങനെ ആകുമ്പോൾ വേഗം കഴിയുമല്ലോ അല്ലേ? സാധാരണ തന്നെ രണ്ട് സ്പൂണ് വേണമെന്ന ഗൈസ്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ, മോനാണെങ്കിൽ ഒരു സ്പൂണ്, അമ്മയ്ക്കാണെങ്കിൽ വേണ്ട,
നമുക്ക് തീരെ മധുരമില്ല, വിത്തൗട്ട് കോഫി കേട്ടോ.
തീരെ ഇഷ്ടമല്ലാത്തോണ്ടാ.
അപ്പം ഇഷ്ടമല്ല. അപ്പം അത് കഴിഞ്ഞു ഗൈസ്. അപ്പം അത് കഴിഞ്ഞ് നമുക്കൊരു മാസത്തേക്കുള്ള ചെറിയൊരു കണക്കൊക്കെ നിങ്ങൾക്കറിയാം.
ഇനി ഒന്ന് പാത്രം കഴുകാട്ടെ.
ഉപ്പുംപൊടി കഴിയാനായിട്ട് കേട്ടോ, ഉപ്പുംപൊടി കഴിയാനായിട്ട് ഇതൊക്കെ വാങ്ങണം. അപ്പം നമുക്ക് അച്ഛന് കൊടുക്കാം. നല്ല എട്ടിൻ്റെ പണിയാണ് ഗൈസ്. ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ ഇവിടെ ചിരിച്ച് ചത്തപ്പോൾ ചേച്ചിയുടെ പാത്രം കഴുകാണേ. ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം പോകുന്നത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ ഞങ്ങൾ വർക്കൗട്ടാണ്, വർക്കൗട്ടല്ല വർക്ക് ഏരിയ ആണ്. ഞങ്ങളിവിടെ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
നമ്മൾ ഇന്ന് ചെറിയൊരു പണി കൊടുക്കാന്ന് വെച്ചാൽ അതുകൊണ്ട് അച്ഛനിട്ടൊരു എട്ടിൻ്റെ പണി കൊടുക്കുക. അത് പത്തിരി, വെറും പത്തിരി കഴിച്ച് ആളങ്ങ് നിൽക്കട്ടെ. ആള് കുറേ ഫുഡൊക്കെ അടിച്ച് കഴിക്കത്തില്ലേ, ഇനി കുറച്ച് പത്തിരി കഴിക്കട്ടെ, വെറും പത്തിരി കഴിക്കട്ടെ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ റിയാക്ടിങ് പാർട്ട് ഫോർ വരുന്നുണ്ട് കേട്ടോ. അത് നാളെയാണ്. അത് വിശദമായിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയും പറഞ്ഞ് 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 മടുത്തൊരു കാര്യമാണത്. നമുക്ക് നാളെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ കട്ട വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ.
നാളെ പറയാം.
പിന്നെ നാളെ സംസാരിക്കാം. പിന്നെ നമുക്ക് വേറെ എന്തോ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. വേറെ ഒരു കാര്യം കൂടി നിങ്ങളോട് എന്തോ സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ബാക്ക് കൂടി ഞാൻ ക്യാമറ അച്ഛറിയാതെ ക്യാമറ എടുക്കണം കേട്ടോ. അതായത് അച്ഛനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടേ, അപ്പം അതറിയാതെ എടുക്കണം.
ആ ആ
ഓക്കെ ഓക്കെ അപ്പം ഞാനത് അച്ഛനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഞാൻ തപ്പി കളിക്കുന്ന പോലെ അഭിനയിക്കും അങ്ങനെ.
എന്നാ ആദ്യം അച്ഛൻ തന്നെ കൊടുക്കാം.
അപ്പോൾ ജസ്റ്റ് അത് എടുക്കണം, അറിയാതെ എടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ചാലഞ്ച്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. പിന്നെ പിന്നെന്തോ പറയാനുണ്ടല്ലോ.
ചായ ഞാൻ ഓൾറെഡി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ചായ ഇത് അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പത്തിരി കൊടുക്കണം. പത്തിരി കൊടുത്ത് പുള്ളിക്കാരൻ അങ്ങോട്ട് കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങളിതാ
ആ കൊണ്ടുവരാ.
അച്ഛന് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. അത്
ആ ചായ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പോണ്ട് ഇത് മുകളിലെല്ലാം വെന്തത് വെന്തത് അനക്ക് വേണ്ടി മാറ്റി വെച്ചാണ്.
അത് ഞാൻ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കിയത്. കട്ടി ഞാൻ കുറച്ച് കട്ടി കൂടത്തെ വെച്ചുണ്ടാക്കിയതാണ്. ഇത്തിരി അതൊരു പ്രാങ്ക് ആകുമ്പോൾ കട്ടിയിലുണ്ടാക്കണം, അല്ലാണ്ട് ലൂസിലുണ്ടാക്കരുത് കേട്ടോ. ഓക്കെ, വെറും പത്തിരിയാണ് ഗൈസ്. ഉണ്ടോ, വെറും പത്തിരി കഴിക്കാൻ പോവാണ്.
ആ എൻ്റെ ചായ അവിടെ. അത് ചൂടാ. ആ ചൂടാ ചൂടാ, ഞാൻ ഇവിടെ കൊണ്ടുവന്നുതരാം.
ഓക്കെ, അപ്പം ഞാനത് കൊടുക്കാൻ പോവാണ്.
ഇത് പെണ്ണിന്നലെ വന്നാ ഇതുണ്ട് ഇവിടെ.
കറിയില്ല.
ഇത് മനസ്സിലാവണ്ട.
പഞ്ചസാരയോ? പഞ്ചസാര ഇപ്പം ഞാൻ രണ്ട് ഒരു ഗ്ലാസ് തന്നെ നല്ല മധുരം ഇട്ടുണ്ട്.
വേറൊന്നുമില്ല.
പഞ്ചസാരയില്ല. ഇല്ല. നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണം പറഞ്ഞാൽ വെറും പത്തിരി, അതൊക്കെ കഴിക്കേണ്ട, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായതാണ്. അത് മനസ്സിലാക്കുക.
ഗൈസ്, കറി ഉണ്ടോ ചോദിച്ചു, കറി ഇല്ലാറിഞ്ഞ്. പഞ്ചസാര ഉണ്ടോ ചോദിച്ചു, പഞ്ചസാര ഇല്ലാറിഞ്ഞ്. അങ്ങനെ എട്ടിൻ്റെ പണി കൊടുത്തിട്ട് ഗൈസ്. ഏ.